ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വരികയാണ്. എന്നിട്ട് വേദ പറഞ്ഞു, ഈ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്ക് ഇതൊന്നും പറ്റൂല എന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ, അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ളതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നിങ്ങൾ ശരിക്കും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണോ, ഇത് ശരിക്കും പ്രാക്ടീസ് ചെയ്യാനുള്ളതാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ വേദ പറയുന്നുണ്ട്, ആഹാ ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കറക്റ്റായിട്ട് ശരിക്കുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണല്ലേ, അതും ശ്രീകാര്യ ശ്രീനിവാസൻ പറഞ്ഞിട്ടായിരിക്കും. അതിന് നിനക്കെന്താടി, നീ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്, ആര് പറഞ്ഞിട്ടാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിക്കട്ടോ. ഏത് സമയത്തും ചോദിക്കണാണല്ലോ ആര് പറഞ്ഞിട്ടാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന്. ഇപ്പോഴേ എന്നെ അച്ചമ്മ പറഞ്ഞയച്ചതാണെന്ന് പറയും. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതെ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ മറ്റുള്ളവരുടെ കഷ്ടകാലം അത് ഞാൻ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയട്ടോ. അതൊക്കെ നീ എന്തിനാടി അന്വേഷിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. പിന്നെ ഞാൻ അന്വേഷിക്കണ്ടേ എന്ന് ചോദിക്കൂട്ടോ. അതിനുശേഷം വേ വേദ പറയുന്നുണ്ടേ, ഞാൻ എന്തായാലും അച്ഛമ്മയോട് കാര്യം പറയാൻ പോവാണ്, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാണെന്ന് അച്ഛമ്മ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളൊരു പാവാണെന്നാണ്. രാഷ്ട്രീയത്തിലോ എൻ്റെ ആ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ ചില കാര്യങ്ങൾക്കൊക്കെ പോകുന്നെന്ന് മാത്രമേ അച്ഛമ്മയ്ക്ക് അറിയുള്ളൂ. നിങ്ങളൊരു തനി ഗുണ്ടയാണെന്നും ശ്രീകാര്യ ശ്രീനിവാസൻ്റെ കൂടെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാനേ അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. നീ എന്താ ഭീഷണിപ്പെടുത്താണോ? ആണെന്ന് തന്നെ കൂട്ടിക്കോ, ഭീഷണിപ്പെടുത്താണെന്ന് തന്നെ വിചാരിച്ചോ എന്ന് വേദ പറയുകയാണേ. വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. അതെ, ഞാൻ അച്ഛമ്മ പറഞ്ഞിട്ട് വന്നതാണ്, അച്ഛമ്മ വിളിക്കുന്നുണ്ട്, വേണമെങ്കിൽ അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വേദ പോകും. പിന്നീട് കാണിക്കുന്നത് നന്ദിനിനെയാണ്. നന്ദിനിയുടെ അടുത്തേക്ക് വിനായകൻ വന്ന് വിളിക്കാൻ കേട്ടോ, എന്താണ് മനുഷ്യ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ആ തള്ള എന്നെ പറഞ്ഞ കേട്ടില്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ നിങ്ങൾ. ആ അതൊക്കെ ഞാനും കേട്ടു എന്ന് പറയാം കേട്ടോ. അവർ ആ വന്ന വഴിക്ക് ആ വേദന എടുത്ത് കയ്യിൽ വെച്ചു. എന്നാലും അവളെങ്ങനെ ഇത്ര പെട്ടെന്ന് ആ തള്ളനെ മയക്കിയെടുത്ത് വന്നിട്ട് ഇന്നേ വരെ ഒരു നല്ല വാക്കാ തള്ള എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നത്, അതിനാ അത്തരത്തിലൊരു രീതിയിൽ നീയും പെരുമാറിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണേ. അതെ, നീയൊരു വായാടിയാണെന്നും ഒരു കുശുമ്പിയാണെന്നൊക്കെ അച്ചമ്മയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ ഈ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നിനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതെൻ്റെ അമ്മ സഹകരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വീട്ടിൽ നീ പിടിച്ചു നിൽക്കുന്നതെന്നുള്ള കാര്യമൊക്കെ അച്ചമ്മയ്ക്ക് നന്നായിട്ടറിയാം എന്ന് പറയുകയാണേ. എന്നാലും വേദന ഒതുക്കാൻ എന്തെങ്കിലും വഴി വേണം എന്ന് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു. തൽക്കാലം നീ വേദനയായിട്ട് മുട്ടാനൊന്നും പോകണ്ട, കാരണം ഇപ്പം അവൾ അവളെ ഏറ്റവും വഴക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളെ കുറിയുടെ കാര്യമൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവും. അച്ഛനിപ്പം അച്ഛൻ ഉള്ളതുകൊണ്ട് അത് വിളിക്കാനും ചോദിക്കാനൊന്നും നിൽക്കൂല. അല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ വായിലിരിക്കണ മുഴുവനും കേൾക്കണം. എന്നെ വിചേട്ടനെ ഒരു പരിധി കൂടുതൽ അച്ഛമ്മ ഉള്ളപ്പോൾ അച്ഛൻ വഴക്ക് പറയാറില്ലല്ലോ, അത് നിനക്കറിഞ്ഞൂടെ? അപ്പം അച്ഛമ്മ കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവുന്നത് നല്ലൊരു കാര്യം തന്നെയല്ലേ. ഈ സ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, അപ്പോഴേക്കും അച്ഛമ്മ പോയാൽ മതി എന്ന് പറയും. എന്നാൽ ആ തള്ള എന്നെ പലഹാരക്കൊതിച്ചിന്ന് വിളിച്ചില്ലേ, അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ എന്ന് പറയും കേട്ടോ. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഇവിടെ പലഹാരം തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരി കളയണമെന്ന്, അത് നീ അനുസരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. ആ ചിലപ്പോൾ ഞാഞ്ഞൂലും തലപൊക്കും എന്ന് പറയട്ടെ. എന്നെയാണോ ഞാഞ്ഞൂലെന്ന് വിളിച്ചത്, എന്നാ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രാധനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രാധനോട് പറയും, ആ നീ നീ എവിടെയാ? ഞാൻ ഓടിക്കൊണ്ടിരിക്കുക. ആ ഈ ജീവിതകാലം മുഴുവൻ നിനക്ക് ഓടാനാണ് യോഗം. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്, എന്തിനാ അങ്ങനെ പറഞ്ഞത്? അതെ ആ തള്ള വന്നിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഏത് തള്ള എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയുടെ കാര്യം പറയാൻ കേട്ടോ. ആ അച്ഛമ്മയുടെ കാര്യമില്ല, ഞാനിപ്പോൾ വരാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് അച്ഛമ്മ പുറത്ത് നിന്നിട്ട് സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് കമല വരികയാണ്. എന്നിട്ട് കമല കുറച്ച് കേസരി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കഴിച്ച് വായിലിട്ടിട്ട് പറയണം, ഓഹ് എന്താ സ്വാദ്, ഒരു ദിവസം നിൻ്റെ കുക്കിംഗ് വീഡിയോ എടുത്ത് ചാനലിലിടും ഞാൻ. അയ്യോ അയ്യോ അതൊന്നും വേണ്ട അമ്മേന്ന് പറയട്ടോ. നീയും വൈറലാവട്ടെ എന്ന് പറയട്ടോ. അതൊന്നും വേണ്ട, എനിക്കൊന്നും വൈറലാവണ്ട ഈ പ്രായത്ത് നീ. അപ്പോൾ അച്ഛൻ പറയാണ്, ആ നീയേ ഈ മറ്റേ പൊട്ടക്കിണറ്റിലെ തവളനെ പോലെ എൻ്റെ മോൻ്റെ നിഴലും പറ്റിയിട്ട് ജീവിക്കാനാണ് നിൻ്റെയൊക്കെ യോഗം. ആ അത് സാരമില്ല, എന്തായാലും അമ്മേരെ മോൻ്റെ നിഴലല്ലേ പറ്റിക്കെടുക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പറയും, ശരിയാണ്, നിന്നെ പോലെ ഒരു മരുമകളെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെ മോൻ്റെയും ഭാഗ്യം. അപ്പോൾ പറയുന്നത് വൈറലാവാനായിട്ട് ആർക്കാണ് ആഗ്രഹമില്ലാത്ത? ഒരിക്കലും ഒരു കൊച്ചു ചെറുക്കൻ വന്നിട്ട് എന്നോട് പറയും അമ്മിണീസ് കിച്ചൻ നടത്തുന്ന അമ്മാമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെയായിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോയത് എന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മ ഇവിടെ വന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്നുള്ള കാര്യം അവിടെ വേറെ ആരോടും പറയരുത്, അതെനിക്ക് അറിഞ്ഞൂടെ കമലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന കാര്യം പോലെ കാര്യം നടക്കുമോ? അവർ തമ്മിൽ ശരിക്കും ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ഈ ഒരു സാഹചര്യം പറ്റില്ല, വേറൊരു സാഹചര്യം വേണം. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, നീ പോയിക്കോ, സമാധാനമായിട്ട് ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് വേദയുടെ അടുത്തേക്ക് അച്ചമ്മ ചെല്ലാണ് കേട്ടോ. മോളെ വേദേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നാണ്. അപ്പം എന്താ അച്ചമ്മേ എന്ന് ചോദിക്കുമ്പോൾ, ശരിക്കും വിക്രമിനോട് മോൾക്ക് പ്രണയമുണ്ടോ എന്ന് ചോദിക്കട്ടോ. ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് വേദ നിൽക്കുകയാണ് കേട്ടോ. എന്താ ഒന്നും പറയാത്ത ഉണ്ട് ഉണ്ട് എന്ന് പറയട്ടോ. പക്ഷേ ഇത് പണ്ടത്തെ പിള്ളേരോട് ചോദിക്കുന്ന പോലെ ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയില്ല. സാധാരണ അങ്ങനെ പ്രണയമുള്ളവരോട് ചോദിക്കുമ്പോൾ ചുണ്ടുകൾ വിറയ്ക്കും, കണ്ണുകളിൽ പ്രണയം തുളുമ്പും, ശരീരമൊക്കെ ആകെ വിറങ്ങലിക്കും, പ്രത്യേക രീതിയിലായിരിക്കും അവർ ഇഷ്ടമുണ്ട് എന്ന് പറയാം. ആ ഒരു കാര്യമൊന്നും ഞാൻ കണ്ടില്ല, കണ്ണിലൊരു തിളക്കം പോലും മോൾക്ക് ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയാതെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം പറയും, ഈ പ്രണയം മനസ്സിൽ തോന്നുന്നത് കുറച്ച് കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിൽ വന്ന് കൂടുന്നത് കൊണ്ടാണ്, അതിനെയാണ് ഹോർമോൺ എന്ന് പറയുന്നത്. എന്നിട്ട് പ്രണയത്തിൻ്റെ ഹോർമോണിനെ കുറിച്ചൊക്കെ മുത്തശ്ശി ഇങ്ങനെ, ആ മുത്തശ്ശിയല്ല അച്ഛമ്മ ഇങ്ങനെ പറയണത് കേൾക്കുമ്പോൾ വേദ പറയും, അച്ഛമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? അതേ ഒരു അമ്മിണീസ് കിച്ചൻ എന്നുള്ളൊരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണമെങ്കിൽ ഈ മസാല ഇടുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞാൽ മാത്രമേ സബ്സ്ക്രൈബേഴ്സിന് കിട്ടൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വേദ ചിരിക്കാൻ കേട്ടോ, അത് ശരി എന്ന് പറയട്ടോ. മോള് പറയും, ശരിക്കും വിക്രമിനോട് പ്രണയമുണ്ടോയെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ, പ്രണയം അങ്ങനെ മനസ്സിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ രണ്ട് പേര് തമ്മിൽ ആ പ്രണയം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം. പക്ഷേ മോളുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്രണയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ, കണ്ണുകളിലൊന്നും ഒരു തിളക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അപ്പോഴേക്കും കമലമ്മ വിളിക്കുകയാണ് കേട്ടോ. ശരി, ഞാൻ ബാക്കിയുള്ളത് പിന്നെ പറയാം, ഇപ്പം തൽക്കാലം പോട്ടെ ഞാൻ എന്നൊക്കെ പറയും കേട്ടോ. ശ്രീജേടത്തി വിശ്വൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വിശ്വനകത്ത് കാണുമ്പോൾ ആഹാ വിശ്വേട്ടൻ പറമ്പിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഞാൻ അങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവരാൻ പോവായിരുന്നു. അതിനാരാണ് പറമ്പിലേക്ക് പോയത്? പറമ്പിലേക്ക് പോയില്ലേ? ഇല്ല. അപ്പം അച്ഛമ്മല്ലേ പറഞ്ഞത് പറമ്പിലേക്ക് പോകാൻ? അച്ഛമ്മ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് പോകാൻ പോകല്ലേ എന്ന് പറയാം കേട്ടോ. ആ ശരി, ഞാൻ വിശ്വേട്ടനിപ്പോൾ തിരക്കിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അതെ, ഞാനേ പുറത്ത് പോയിരിക്കാം, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ ഓരോ ജോലികൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ ശരിയാണ്, വിശ്വേട്ടന് പുറത്ത് പോകാമല്ലോ, ഞാനാണല്ലോ നാണം കെടുന്നത്, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രീജ അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് നമ്മളെ രാധ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അച്ഛമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛമ്മ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറയട്ടോ. അപ്പം അച്ഛമ്മനെ കൈ പിടിക്കുമ്പോൾ അച്ഛമ്മ കൈ തട്ടി ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ രാധനെ. എന്നിട്ട് പറയും, സാധാരണ അച്ഛമ്മ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കുന്നതാണല്ലോ, ഒരു ഫോൺ കോൾ ഉണ്ടാവുന്നതാണല്ലോ, ഈ പ്രാവശ്യം അത് പോലും ഉണ്ടായില്ലല്ലോ എന്ന് പറയട്ടോ. രാധേ, നിന്നോട് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു കാര്യം പറയാൻ പോവുകയാണ്. നിന്നെ എൻ്റെ കൊച്ചുമോൻ പ്രേമിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ടാണ് നിന്നെ നീ എന്നെ ഇവരൊക്കെ അച്ഛമ്മ എന്ന് വിളിക്കുന്നത് പോലെ വിളിക്കാനായിട്ട് ഞാൻ അനുവാദം തന്നതെന്ന് പറയട്ടോ. ഈ സമയത്ത് കമലാമ്മ അവിടേക്ക് വരികയും ഇവരെ സംസാരം കേട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ടോ നന്ദിനി, നീ മിണ്ടരുത്, എനിക്ക് പറയാനുള്ളതേ ഞാൻ പറഞ്ഞോളാം, കയറിപ്പോടി അകത്ത് എന്ന് പറയുമ്പോഴേക്കും നന്ദിനി അവിടെ നിന്ന് പോകും. എന്നിട്ട് രാധനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാണ്. അതെ, പഴയതുപോലെ നീ എപ്പോഴും വിക്രത്തിനെ കാണാനായിട്ട് ഇങ്ങോട്ട് വരരുത്. വിക്രത്തിന് നിന്നോട് പ്രണയമുണ്ടെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ പോലും നിന്നെ അംഗീകരിച്ചു തുടങ്ങിയത്. അവൻ എൻ്റെ മനസ്സിൽ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ വിക്രത്തിൻ്റെ മനസ്സിൽ നീയില്ലാന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ അവൻ്റെ പിന്നിൽ കൂടെ നടക്കരുത്. പിന്നെ കല്യാണം കഴിഞ്ഞൊരു ചെക്കൻ്റെ പിന്നിൽ കൂടെ പ്രണയമെന്നും പറഞ്ഞ് നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുവഴി നിൻ്റെ ജീവിതം നശിക്കും, ഈ വീട്ടിലുള്ളവരുടെ ജീവിതവും നശിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും രാധ കരഞ്ഞുകൊണ്ട് ഓടിപ്പോവുകയാണ്. അവിടേക്ക് കമലാമ്മ വരികയാണ് കേട്ടോ. പാവം കുട്ടി, അമ്മ പറഞ്ഞപ്പോൾ വിഷമായിട്ടുണ്ടാവും, അവൾക്ക് വിഷമാവുമെന്ന് എനിക്ക് അറിയാം, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചില ചില ആൾക്കാർ സന്തോഷിക്കുമ്പോൾ മറ്റു ചില ആൾക്കാരുടെ സന്തോഷവും സങ്കടങ്ങളും കൂടെ ഉണ്ടാവും. എന്നാലും ഒരു പരിധിവരെ അവൾക്ക് ആഗ്രഹം, അവളുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ കൊടുക്കാൻ നമ്മളും കൂടെ കൂട്ടുനിന്നിട്ടില്ലേ? അത് വിക്രമിന് അവളോട് പ്രണയമുണ്ടെന്ന് കരുതിയിട്ടില്ലേ? ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ലല്ലോ. വിക്രമിൻ്റെ ഭാര്യയാണ് വേദ. അപ്പം അതനുസരിച്ചിട്ട് വേണം ഇനി അവൾ പെരുമാറാനായിട്ട്. വെറുതെ അവളുടെ ജീവിതം കൂടെ നശിപ്പിക്കേണ്ടല്ലോ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.